ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ രാവിലെ തൊട്ട് ഉച്ചവരെ ആയിട്ടുള്ള ഒരു കുറച്ച് വിശേഷങ്ങളായിട്ടൊക്കെ വന്നേക്കുന്നത് കേട്ടോ. അപ്പം പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് സൺഡേ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞായറാഴ്ച പള്ളിയിലൊക്കെ പോയി തിരിച്ചു വന്നു കേട്ടോ. ഇത് ഞങ്ങളുടെ അപ്പുവാണേ.
Hello, hi, good morning.
ഇവിടെ രാവിലെ കഴിക്കാൻ ഇടിയപ്പമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അവിടെ എന്തുവാണ് ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇടിയപ്പമൊക്കെ കഴിച്ചിട്ട് പണി തുടങ്ങണം. അപ്പോൾ രാവിലെ ഇറച്ചിയും പിന്നെ കോഴിയിറച്ചിയാണ് കേട്ടോ. കോഴിയിറച്ചിയും വാങ്ങിച്ചു, പിന്നെ ചീനി വാങ്ങിച്ചു. ഇതൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ നമ്മുടെ ചീനി ഇവിടെ ഇരുന്ന് തിളയ്ക്കുന്നുണ്ട്. അതായിട്ടൊന്ന് തിളയ്ക്കട്ടെ. ചിക്കന് വേണ്ടിയിട്ടുള്ള ഇരുമ്പേട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ അരിഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. റെസിപ്പിയൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. റെസിപ്പി ഒന്നും പറയുന്നില്ല, വീഡിയോ പോയി കാണുക. അപ്പോൾ നമ്മളിവിടെ ചിക്കൻ പുരട്ടി വെച്ചിട്ടുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതെല്ലാം കൂടെ ചേർത്ത് പുരട്ടി വെക്കുക. അരമണിക്കൂർ ചെയ്തിട്ട് കുക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് ചീനി ഒന്ന് വെന്തിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് അരപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി വെക്കാം കേട്ടോ. ഒരു രണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ചീനി ഒന്ന് സെറ്റായിട്ടുണ്ട്. നമ്മൾ ചിക്കന് വേണ്ടിയിട്ടിട്ട് നമ്മളിത് വഴട്ടും കേട്ടോ. ഉരുളൻകിഴങ്ങും സവാളയും പച്ചമുളകും എല്ലാം കൂടെ ഇട്ട് വഴട്ടി ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വാടും കേട്ടോ. ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. അതിന് ശേഷം നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കും. അപ്പോൾ നമ്മളിനി മസാലകളൊക്കെ ചേർത്തൊന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. ഉപ്പൊക്കെ കറക്റ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊന്ന് വേവട്ടെ. അപ്പോൾ ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കുമ്പളങ്ങ തോരനുണ്ട്, പിന്നെ ചീനി വേവിച്ചതുണ്ട്, ഇറച്ചിയൊക്കെ നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇപ്പം ഇപ്പോൾ 1 മണിയായിട്ടുണ്ട്. അപ്പോൾ ഫുഡ് കഴിക്കാം കേട്ടോ. അപ്പോൾ ഫുഡിന് കഴിക്കാൻ കുമ്പളങ്ങ തോരനുണ്ട്, ചമ്മന്തിയുണ്ട്, പുളിഞ്ചിക്ക അച്ചാറ്, ചീനി, ഇറച്ചി. അപ്പോൾ ഫുഡിന് കഴിക്കാൻ ഇത്രയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഫുഡ് കഴിക്കാം. അപ്പം നിങ്ങൾ ഫുഡൊക്കെ കഴിച്ചോ? അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഫുഡ് കഴിച്ചിട്ട് വരാം കേട്ടോ. ഇച്ചിരി ഇറച്ചിയൊക്കെ എടുത്ത് ചോറിൻ്റെ കൂടെ എടുത്ത് കഴിക്കാം കേട്ടോ. അങ്ങനെ ഞാൻ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു കേട്ടോ. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കാം. അപ്പോൾ ഇതിൻ്റെ റെസിപ്പിയൊക്കെ വേണ്ടവരൊന്ന് പോയി വീഡിയോ കാണുക കേട്ടോ. വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ.
പുതിയ കൂട്ടുകാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം, തിരിച്ചും സപ്പോർട്ട് ഉണ്ടായിരിക്കുന്നതായിരിക്കും. പിന്നെ ഇതുവരെയും സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് thanks കേട്ടോ. ആകാശം കണ്ടാൽ നല്ല ഭംഗിയുണ്ട് കാണാനല്ലേ. ഇപ്പോൾ സമയം 2:05 കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഉറങ്ങാൻ പോവാണ് കേട്ടോ. അപ്പം ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ.